അവന് താഴെ ഇരുന്നുകൊണ്ട് ഞാൻ ചോറുണ്ണാൻ വിളിക്കുമ്പോൾ അവൻ വരുന്ന കണ്ടോ, കുട്ടപ്പൻ.
എടോ എന്തേ അവന്? ഡാ വാടാ, ചോറ് തിന്നണ്ടേ?
അവൻ്റെ പേരാ കുട്ടപ്പൻ.
ബാ ബാ, ഓടി ഓടി ഓടിയാ, വാ ഇങ്ങോട്ട്.
അവന് സ്റ്റെപ്പ് കയറി വരുന്ന കണ്ടണം കേട്ടോ. അവന് ഉച്ചയാകുമ്പോൾ കൃത്യമായിട്ട് ഉച്ചയാകുമ്പോൾ പപ്പി, ജാക്കി, ഡയാനയ്ക്ക്, ബ്ലാക്കിക്കൊക്കെ ചോറ് കൊടുക്കുമ്പോൾ അവനും കൊടുക്കണം ചോറ്.
എന്തേ അവന്? ടാ വാ വാ വാടാ,
കണ്ടോ, അവൻ സ്റ്റെപ്പ് കയറി അവൻ വരും.
ബാ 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 വാ വാടാ
കണ്ടോ.
വാടാ, ഇങ്ങോട്ട് വാ, ബാ ബാ ബാ, എന്നാ ചോറ്, ബാ, വരുന്നുണ്ട്, ബാ ബാ, വാടാ, കയറി വാടാ, ബാ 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 ബാ, ആ ബാ ബാ, ചോറ് വേണ്ടേ? ബാ ബാ, ഡാ ഇങ്ങോട്ട് വാടാ, ബാ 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 ബാ, ആ എന്നാ ബാ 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 ബാ, വാടാ, ബാ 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 ബാ, ആ ബാ, ഓടി ഓടി ഓടി, ബാ, എന്നാ ചോറുന്നാ, കേറി വാ, ബാ, ആ ബാ ബാ, എന്നാ ഓടി ഓടി ഓടി, ബാ ബാ, ആ ബാ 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 ബാ, എന്നാ വാടാ, എടാ വാടാ, ദസപ്പാ, ബാ, എന്നാ ബാ ബാ, ചോറ് വെച്ചിട്ടുണ്ട്, ബാ, ഓടിയാ, ഡാ പാടാ, ബാ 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 ബാ. കാക്ക ഓടിക്കുകയാണ്, കാക്ക ഓടിക്കുന്നുണ്ട്.